നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഓണക്കാലമാണ്. എല്ലാവരും മൊബൈൽ ഫോണും ടെലിവിഷനുമൊക്കെ വാങ്ങാൻ വിപണിയിലേക്ക് ഓടുന്നു. എന്നാൽ ഒരു 2 മാസം കാത്തിരുന്നാൽ ഒരുപക്ഷെ ഈ സാധനങ്ങൾക്കൊക്കെ വലിയ വിലക്കുറവുണ്ടാകും. ആദായ നികുതി ഇളവിനേക്കാൾ വമ്പൻ ഓഫറാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 79-ാമത് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് വാഗ്ദാനം ചെയ്തതും അതുതന്നെ. ഒരു നിശ്ചിത പരിധിക്ക് മുകളിലുള്ളവർക്കാണ് ആദായ നികുതി ഇളവുകൾ കൊണ്ട് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. സാധാരണക്കാർക്കും താഴ്ന്ന വരുമാനമുള്ളവർക്കും അതിൻ്റെ വലിയ മെച്ചം ലഭിക്കില്ല. എന്നാൽ GSTയിൽ വരുന്ന ഇളവ് നിങ്ങളുടെ പേഴ്സിനെ ബലപ്പെടുത്തും. മിക്കവാറും എല്ലാ ഇടപാടുകളിലും നടക്കുന്ന ഒരു പരോക്ഷ നികുതി തന്നെയാണ് GST. നികുതി ഇളവുകൾക്ക് എപ്പോഴും രാജ്യത്തിൻ്റെ കയ്യടി കിട്ടും, പ്രത്യേകിച്ച് ആദായ നികുതി ഇളവുകൾ ഉണ്ടാകുമ്പോൾ. എന്നാൽ രാജ്യത്ത് ആദായ നികുതി അടയ്ക്കുന്നത് വെറും 6% മാത്രമാണ്. GST നികുതി ഇളവ് വിപ്ലവകരമായൊരു ചുവടുവയ്പ്പാണ്. ഒരുപക്ഷെ ഖജനാവിലേക്ക് ഒഴുകുന്ന പണത്തിൽ 0.40% കുറവുണ്ടായേക്കാം എന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. എന്നാൽ ഇതുവഴി രാജ്യത്തിൻ്റെ വിപണിക്കുണ്ടാകുന്ന ഉണർവ്, വ്യാവസായിക ലോകത്തിനുണ്ടാകുന്ന കൂടുതൽ കരുത്ത്, അത് ഇന്ത്യയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുമെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ചരക്ക് സേവന നികുതി അഥവാ GSTയിലെ കുറവ് ഇന്ത്യൻ കുടുംബങ്ങൾക്ക് ആദായ നികുതി ഇളവിനേക്കാൾ വിശാലമായ കൂടുതൽ പ്രകടമായ നേട്ടങ്ങൾ കാഴ്ചവെക്കുന്നു. വിതരണം ചെയ്യുന്ന സാധനങ്ങളുടെയോ സേവനങ്ങളുടെയോ മൂല്യത്തിൻ്റെ ശതമാനമായി GST കണക്കാക്കുന്നു. വരുമാന പരിധി പരിഗണിക്കാതെ എല്ലാവരുടെയും ദൈനംദിന ഇടപാടുകളെ ഇത് ബാധിക്കുന്നു. GST നിരക്കുകൾ കുറയ്ക്കുമ്പോൾ അതിൻ്റെ ആഘാതം തൽക്ഷണമായും വ്യാപകമായും അനുഭവപ്പെടും. ദീപാവലി സമ്മാനമായി രാജ്യത്തിന് GST ഇളവുകൾ നൽകാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഒക്ടോബറിൽ ദീപാവലി. ഓണം വിപണിയിൽ നിന്ന് ഇത്തിരി ഉൾവലിഞ്ഞ് 2 മാസം കൂടി നിങ്ങൾ കാത്തിരുന്നാൽ വലിയ വിലക്കുറവിൽ ഇലക്ട്രോണിക് സാധനങ്ങളും മൊബൈലും കാറുമൊക്കെ വാങ്ങാം എന്നർത്ഥം. GST നിരക്കുകൾ കുറയ്ക്കാൻ ഔദ്യോഗികമായുള്ള തീരുമാനം. എന്നാൽ GST council നിരക്കുകൾ കുറയ്ക്കാനുള്ള അനുമതി നൽകണം. ഔദ്യോഗികമായി അറിയിച്ച തീയതി മുതൽ അവ നടപ്പിലാക്കും. സർക്കാരിൻ്റെ ഓരോ വിജ്ഞാപനങ്ങളിലും പുതിയ നിരക്ക് ബാധകമാകുന്ന കൃത്യമായ തീയതിയും വ്യക്തമാക്കുന്നുണ്ട്. 2017-ൽ GST ആരംഭിച്ചതിന് ശേഷം ഏറ്റവും വലിയ നികുതി പരിഷ്കരണമാണ് രാജ്യത്ത് നടപ്പിലാക്കാൻ പ്രധാനമന്ത്രി ശ്രമിക്കുന്നത്. 4 തല GST നികുതി ഘടനയാണ് ഇപ്പോൾ രാജ്യത്ത് നിലവിലുള്ളത്. 5%, 12%, 18%, 28%. ഇനി ഇത് വെറും 2 പ്രധാന നിരക്കുകളിലേക്ക് മാറ്റാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. 5%-വും 18%-വും. എന്നാൽ പുകയില, പാൻ മസാല തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് പാപനികുതി എന്ന ഇനത്തിൽ കനത്ത നികുതി ഈടാക്കൽ തുടരും എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. വില കുറഞ്ഞ അവശ്യവസ്തുക്കൾ, പാക്കേജ് ചെയ്ത ഭക്ഷണങ്ങൾ, മിക്ക മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ 12% GST ബ്രാക്കറ്റിലുള്ള ഏകദേശം 99% ഇനങ്ങളും ഇനി 5% സ്ലാബിലേക്ക് മാറും.
ഇവിടെ മാറ്റം വരുന്നത് വിലയിൽ 7%. ഇത് ഇന്ത്യയിലെ ഗാർഹിക സമ്പാദ്യം ഉയർത്താൻ ഇടവരുത്തുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വലിയ ഇളവുകളും നിങ്ങളെ കാത്തിരിക്കുന്നു. ചെറിയ കാറുകൾ, ഇരുചക്ര വാഹനങ്ങൾ, എയർ കണ്ടീഷണറുകൾ, 32 ഇഞ്ച് വരെ നീളമുള്ള ടെലിവിഷനുകൾ, ഡിഷ് വാഷറുകൾ, സിമന്റ്, ചില ഇൻഷുറൻസ്, സാമ്പത്തിക ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ 28% സ്ലാബിൽ നിന്നുള്ള സാധനങ്ങൾ ഇനി 18%-ലേക്ക് മാറും. ചുരുക്കത്തിൽ 10% ഓഫറാണ് നിങ്ങളുടെ മുന്നിലെത്തുക. 30,000 രൂപ വിലയുള്ള ഒരു വാഷിംഗ് മെഷീൻ നിങ്ങൾ വാങ്ങുന്നുവെന്ന് കരുതുക. പഴയ GST 18% ആണെങ്കിൽ 5400 രൂപ നിങ്ങൾ നികുതി കൊടുക്കണം. പുതിയ GST 12% കുറയുമ്പോൾ 3600. ബിൽ 33,600 രൂപയായി താഴുന്നു. പരിഷ്കാരങ്ങൾക്ക് അന്തിമരൂപം നൽകാനും നടപ്പിലാക്കുന്നതിനുമായി സെപ്റ്റംബറിൽ 2 തവണ GST council ചേരും. 2025 ദീപാവലിയോടെ ഇത് നടപ്പിലാക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. ഈ പരിഷ്കാരങ്ങൾ ഗാർഹിക ഉപഭോഗത്തിന് ഇന്ധനം പകരുമെന്നാണ് കേന്ദ്ര സർക്കാർ കണക്കുകൂട്ടുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു നികുതി പരിഷ്കാരം? അതുകൂടി നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നികുതി പരിഷ്കരണം മൂലം 2.4 ലക്ഷം കോടി രൂപയുടെ അധിക ഉപഭോഗം ഇന്ത്യൻ വിപണിയിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കണക്കുകൂട്ടുന്നത്. ഇതുവഴി രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഉയരും. കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് ഇത് കാരണമാകും. വളർച്ചയിൽ 0.50% മുതൽ 0.70% വരെ ഉയർച്ച കൈവരിക്കാൻ ഇടവരും. അമേരിക്കയുടെ അധിക തീരുവ വഴി കയറ്റുമതി കുറയുമ്പോഴുണ്ടാകുന്ന ഇടിവിനേക്കാൾ വളർച്ച GST പരിഷ്കരണം വഴി ഉണ്ടാകുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ദീപാവലിയോടനുബന്ധിച്ച് ഇത്തരമൊരു നികുതി പരിഷ്കരണം ഇന്ത്യയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതിന് പിന്നിലും ചില കണക്കുകൂട്ടലുകളുണ്ട്. ഉത്സവകാലത്തിന് തുടക്കം കുറിക്കുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ ഈ സമയം രാജ്യത്തെ ഉപഭോഗം ഏറ്റവും ശക്തമാകും. പരോക്ഷ നികുതിയിലെ ഈ മാറ്റങ്ങൾ വഴി ആളുകളുടെ കൈകളിലേക്ക് 2.4 ലക്ഷം കോടി രൂപ അധികമായി വന്നെത്തുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ചെറുകാറുകൾ, ഇരുചക്രവാഹനങ്ങൾ, ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ മേഖലകളിലൊക്കെ ഉപഭോഗം കൂടുതലാകും. GST വെട്ടിക്കുറയ്ക്കുന്നത് ആളുകളുടെ വാങ്ങൽ ശേഷി കൂട്ടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചെറുവരുമാനക്കാർക്കാണ് ഇത് കൂടുതൽ നേട്ടമുണ്ടാക്കുക. ഉപഭോഗം കൂടുന്നത് വ്യവസായങ്ങൾക്കും ഗുണകരമാണ്. കൂടുതൽ ഉൽപാദനം ഉയർത്തുക വഴി തൊഴിലവസരങ്ങളേറെ സൃഷ്ടിക്കപ്പെടും. സ്വകാര്യ മൂലധന വർധനവിന് ഇത് കാരണമാകും. ഇതെല്ലാം ചേർന്ന് സാമ്പത്തിക വളർച്ചയിൽ വാർഷികാടിസ്ഥാനത്തിൽ വളർച്ചയുണ്ടാകുന്നതോടെ ഇന്ത്യ വികസനത്തിന്റെ പാതയിൽ അതിവേഗം കുതിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. GST നിരക്കുകൾ കുറയ്ക്കുന്നത് സർക്കാരിന്റെ വരുമാനത്തെ ബാധിച്ചേക്കാം. ഇത് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ വാദിക്കുന്നു. ഇരുചക്രവാഹനങ്ങൾ, സിമന്റ്, എയർ കണ്ടീഷണറുകൾ തുടങ്ങി 28% നികുതിയുള്ള ഉൽപ്പന്നങ്ങൾക്കായിരിക്കും GST പരിഷ്കരണം വഴി ഏറെ ഗുണം ചെയ്യുകയെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വാഹനമേഖലയിൽ നികുതി കുറഞ്ഞാൽ ഉപഭോഗത്തിൽ 15% മുതൽ 20% വരെ വർധനവ് ഉണ്ടാകാം എന്ന് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. ചരക്ക് സേവന നികുതി ഘടന മാറുമ്പോൾ ആഡംബര വസ്തുക്കൾക്ക് നികുതി കുറയുമെന്നാണ് കണക്കുകൂട്ടൽ. ഇത് സംഭവിച്ചാൽ കേരളത്തിന്റെ നികുതി വരുമാനം വൻതോതിൽ കുറയും. ഈ ആശങ്ക സംസ്ഥാന സർക്കാരിനെ വേട്ടയാടുന്നു. നിലവിൽ ലോട്ടറിക്ക് 28% നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് 40% വരെ നികുതി ഉയർത്തിയേക്കാമെന്നാണ് കേരളത്തിന്റെ സൂചന. നികുതി ഘടനയിലെ മാറ്റം കേരളത്തിന്റെ വരുമാനത്തെ എത്രത്തോളം ബാധിക്കും എന്ന് പഠിക്കാൻ സംസ്ഥാന സർക്കാർ GST വകുപ്പിനെ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. നികുതി ഘടന ശുപാർശ ചെയ്യേണ്ട ആറംഗ മന്ത്രിസഭ സമിതിയിൽ കേരള ധനമന്ത്രി KN ബാലഗോപാലുമുണ്ട്. 20, 21 തീയതികളിൽ ന്യൂഡൽഹിയിൽ നടക്കുന്ന ചർച്ചകളിൽ കേരളത്തിന്റെ GST പഠന വിഭാഗം സമർപ്പിക്കുന്ന റിപ്പോർട്ട് KN Balagopal അവതരിപ്പിക്കും. നികുതി കുറഞ്ഞാൽ അത് സംസ്ഥാനങ്ങളുടെ വരുമാനത്തെ ബാധിക്കുമെന്നാണ് കേരളത്തിന്റെ വാദം. മുൻപ് GST കുറച്ചപ്പോൾ അതിന്റെ ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് നൽകാതെ കച്ചവടക്കാർ ലാഭം കൊയ്തു. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പരിഷ്കരണം വഴി കച്ചവടക്കാർ ലാഭം കൊയ്യുമെന്നും സാധാരണക്കാർക്ക് അതിന്റെ നേട്ടം കൈമാറുകയില്ല എന്ന ആശങ്കയാണ് കേരളം പങ്കുവെക്കുന്നത്. നികുതി നിരക്ക് കുറയ്ക്കുന്നതോടെ വരുമാന നഷ്ടമുണ്ടായാൽ അത് നികത്താൻ സംസ്ഥാനങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് ആവശ്യപ്പെടുന്നു. KN ബാലഗോപാലും സമാനമായ വാദത്തിന് കൂടുതൽ ഊന്നൽ നൽകും. ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ദീപാവലിയോടെ ഇന്ത്യയിലെ കാർ വിപണി ശക്തമായി ഉണരും. ദീപാവലി കൂടുതൽ കളറാക്കിക്കൊണ്ട് GST നിരക്കുകളിൽ കുറവ് വരുത്താൻ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട തീരുമാനത്തിന് ഇപ്പോൾ വ്യാപകമായ അഭിനന്ദനങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈബ്രിഡ് കാറുകളും വൈദ്യുതി കാറുകളും ഒഴികെയുള്ള കാറുകളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും വില കുറയാനുള്ള സാധ്യതയാണ് ഏറെ. നിത്യോപയോഗ സാധനങ്ങൾക്ക് 5%-വും മറ്റുള്ളവയ്ക്കെല്ലാം പൊതുവിലയായി 18%-വുമായി നിരക്കുകൾ ഏകീകരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ രാജ്യത്തെ പാസഞ്ചർ വാഹനങ്ങൾക്ക് 29% മുതൽ 50% വരെ നികുതി നൽകണം. ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് 28%, ഇരുചക്ര വാഹനങ്ങൾക്ക് 28% മുതൽ 31% വരെ നികുതി നൽകണം. മുച്ചക്ര വാഹനങ്ങൾക്ക് നികുതി 28%. സർക്കാർ ഇളവുകൾ ലഭിക്കുന്ന വൈദ്യുതി വാഹനങ്ങൾക്ക് 5%-ൽ താഴെയാണ് GST. ഹൈബ്രിഡും വൈദ്യുതി വാഹനങ്ങളും ഒഴികെയുള്ളവയ്ക്ക് GSTയിൽ കുറവ് ലഭിക്കും. അങ്ങനെ വന്നാൽ രാജ്യത്തിന്റെ വാഹന വിപണി ദീപാവലിയോടെ കുതിച്ചുയരും. ഓണവിപണിയിലേക്ക് ഇടിച്ചു കയറാനൊരുങ്ങുന്ന മലയാളികൾ ദയവായി ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. 2 മാസം കൂടി കാത്തിരുന്നാൽ വലിയ വിലക്കുറവിൽ നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ കരസ്ഥമാക്കാൻ കഴിയും. വിപണി കൂടുതൽ ഉണരും. കൂടുതൽ മത്സരാധിഷ്ഠിത കമ്പോളം ദീപാവലിയോടെ തെളിഞ്ഞു വരും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.